നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. എന്നും കപടതയിലൂടെ ചതിയിലൂടെ വിജയിക്കുക, അത് ബി ജെ പി അന്നും ഇന്നും തുടങ്ങിയതല്ല എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒന്നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പോലും ഒന്നും ചെയ്യാതെ ബ്രിട്ടീഷുകാർക്ക് കുഴലൂത്ത് നടത്തിയ, മാപ്പെഴുതി നൽകിയ പാർട്ടിയാണ് ബി ജെ പി. ഇപ്പോഴിതാ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വിലക്കെടുത്ത് ജനാധിപത്യത്തെ ബി ജെ പി കശാപ്പ് ചെയ്തു എന്നുള്ള ഏറ്റവും സുപ്രധാന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം എന്നത് തെരഞ്ഞെടുപ്പുകളിൽ ജനാധിപത്യത്തിൽ എല്ലാ പാർട്ടികളെയും ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിക്ക് മാത്രം ഭരണവിരുദ്ധ വികാരം ഏശാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന സംശയം ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ വോട്ടർമാർ എന്നും ചിന്തിച്ച ഒരു കാര്യമാണ്. ബി ജെ പിക്ക് വേരുകളില്ലാത്ത, ശക്തികളില്ലാത്ത സംസ്ഥാനങ്ങളിൽ പോലും വൻ വിജയമാണ് ബി ജെ പി കഴിഞ്ഞ കുറെ വർഷങ്ങളായി നേടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഹരിയാനയും മഹാരാഷ്ട്രയും ഒക്കെ. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഇത് ആവർത്തിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ പത്രസമ്മേളനം ബി ജെ പിയുടെ കള്ളത്തരങ്ങൾ ശരിവെക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് പരിശോധിക്കാം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ ഒരു കോടി പുതിയ വോട്ടർമാരെ ചേർത്തു. ആ ഒരു കോടി വോട്ടർമാരിൽ ഏറെയും വ്യാജ വോട്ടുകളായിരുന്നു എന്നുള്ളതാണ് പരിശോധനയിൽ നിന്നും മനസ്സിലാകുന്നത്. അതിന്റെ വ്യക്തമായ തെളിവുകളും രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ടത് നാം എല്ലാവരും കണ്ടതാണ്. ഒറ്റമുറി കെട്ടിടത്തിൽ എൺപതോളം വോട്ടുകൾ, അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാലയായ എ ബി സി ഡി, അങ്ങനെ പോകുന്നു ബി ജെ പിയുടെ വോട്ട് തട്ടിപ്പുകൾ. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് അമ്പത്തിയെട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനമായിരുന്ന വോട്ടിംഗ് ശതമാനം രാത്രിയോടെ അറുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനമായി. അതായത് എഴുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ. കൃത്യമായി പറഞ്ഞാൽ ഒരു കാരണവശാലും ഇത്രയും ആളുകൾക്ക് ഒരു മണിക്കൂർ നേരം കൊണ്ട് വോട്ട് രേഖപ്പെടുത്താനാവില്ല. വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്തി എന്നുള്ളത് കൃത്യം, വ്യക്തം. ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുരയിൽ ആറ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷം വോട്ടുകൾ വ്യാജ വോട്ടുകളാണ്. മഹാദേവപുരയിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് തവണ വോട്ടർമാർ ഇരട്ട രജിസ്ട്രേഷൻ ചെയ്തു. അവിടെ തന്നെ നാൽപ്പതിനായിരത്തി ഒൻപത് വ്യാജ വിലാസങ്ങൾ. എത്ര വലിയ തട്ടിപ്പാണിതെന്ന് പ്രേക്ഷകർ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മഹാദേവപുരയിൽ തന്നെ മുപ്പത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് രജിസ്ട്രേഷനുകൾക്ക് ഫോം ആറ് ദുരുപയോഗം ചെയ്തു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളും രാഹുൽ ഗാന്ധി പുറത്തുവിട്ടു. മഹാദേവപുരയിൽ കൂട്ടത്തോടെ വ്യാജ വോട്ട് ചേർത്തുമെന്നും രാഹുൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂർ സെൻട്രലിൽ കോൺഗ്രസിന്റെ മൻസൂർ അലിഖാൻ മികച്ച ലീഡ് നിലനിർത്തിയിരുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ ബി ജെ പിയുടെ പി സി മോഹൻ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റിയേഴ് വോട്ടിന് വിജയിക്കുകയായിരുന്നു. ഈ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ ഏഴ് നിയമസഭാ മണ്ഡലമാണുള്ളത്. ആറിലും കോൺഗ്രസ് വിജയിച്ച മണ്ഡലങ്ങളാണെന്ന് ഓർക്കണം. മഹാദേവപുരയിൽ മാത്രം ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ട് കിട്ടി. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വോട്ടുകളാണ് ഇവിടെ മോഷ്ടിക്കപ്പെട്ടത്. ഉത്തർപ്രദേശിലെ ഒരു ബൂത്തിൽ അയ്യായിരം വ്യാജ വോട്ടുകൾ ചേർത്തു. മഹാരാഷ്ട്രയിലാവട്ടെ മൊത്തം നാൽപ്പത് ലക്ഷം വ്യാജ വോട്ടുകൾ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ പരിശോധിക്കുക. മഹാരാഷ്ട്രയിൽ വൈകിട്ട് അഞ്ച് മണിക്ക് അമ്പത്തെട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനം, പിറ്റേ ദിവസം അറുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം വോട്ടിംഗ്. ഈ വോട്ടിംഗ് ശതമാനത്തിലെ വ്യത്യാസം പ്രേക്ഷകർക്ക് ചെറുതായി തോന്നുമെങ്കിലും അത് എഴുപത്തിയാറ് ലക്ഷത്തോളം വോട്ടുകളുണ്ട് എന്നുള്ളതാണ് വസ്തുത. സി സി ടി വി ഫൂട്ടേജുകൾ നശിപ്പിക്കുന്ന കമ്മീഷൻ വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷം തിരക്കില്ലാതിരുന്ന പോളിംഗ് ബൂത്തുകളിലും രേഖപ്പെടുത്തിയ വോട്ടുകളിലുണ്ടായ അഭൂതപൂർവമായ വർധനയുമായിരുന്നു മറ്റൊന്ന്. ആ ബൂത്തുകളിലൊന്നും വൈകിട്ട് നീണ്ട ക്യൂ ഇല്ലായിരുന്നുവെന്ന് കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും സ്ഥിരീകരിച്ചു. ഈ വോട്ടർമാർ ആരെന്നറിയാനാണ് അത്തരം ബൂത്തുകളിൽ വൈകിട്ട് അഞ്ചിന് ശേഷം നടന്ന വോട്ടെടുപ്പിന്റെ C C T V footage ചോദിച്ചത്. എന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം അവ നശിപ്പിച്ചു കളയണമെന്ന വിചിത്ര നിർദ്ദേശമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. മായാജാലം പോലെ ഭരണവിരുദ്ധ വികാരത്തെ മറികടന്നും അഭിപ്രായ വോട്ടെടുപ്പുകൾക്ക് നേർവിപരീതമായും ബി ജെ പി ജയിച്ചുകൊണ്ടിരുന്നപ്പോൾ മാധ്യമങ്ങൾ ലാഡ്ലി ബഹൻ തൊട്ട് പുൽവാമ വരെ അതിന് ചില കാരണങ്ങളും നിരത്തി. കൊറിയോഗ്രാഫി പോലെ കമ്മീഷന്റെ ഷെഡ്യൂളുകൾ മറ്റൊന്ന് കമ്മീഷൻ കൊറിയോഗ്രാഫി പോലെ ആക്കുന്ന തിരഞ്ഞെടുപ്പ് ഷെഡ്യൂളുകളാണ്. ബാലറ്റ് പേപ്പറിന്റെ കാലത്ത് ഒരു ദിവസം കൊണ്ട് നടത്തിയിരുന്ന തിരഞ്ഞെടുപ്പുകൾ മാസങ്ങൾ നീളുന്ന തരത്തിൽ സംവിധാനിക്കുന്നതും സംശയമായി. രാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരമൊരു സംശയത്തിനുള്ള കാരണം എന്താണെന്ന് ആലോചിക്കാൻ പോലും തങ്ങൾ അശക്തരായിരുന്നു. എന്നാൽ ഹരിയാനയിലും മഹാരാഷ്ട്രയുമെല്ലാം കൺമുന്നിൽ കണ്ടു. മഹാരാഷ്ട്രയിൽ അഞ്ച് കൊല്ലത്തേക്കാൾ കൂടുതൽ വോട്ടർമാരെ അഞ്ചു മാസം കൊണ്ട് ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര തൂത്തുവാരിയ ഇന്ത്യ സഖ്യം മാസങ്ങൾക്കുള്ളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഒലിച്ചുപോയി എന്നാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പത്രസമ്മേളനത്തിൽ ചോദിച്ചത്. വോട്ടർ പട്ടിക എന്നത് രാജ്യത്തിന്റെ സ്വത്താണ്, അത് പരിശോധനയ്ക്ക് വിട്ടുതരണം. അത് ചോദിക്കുമ്പോൾ തരാൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. കമ്പ്യൂട്ടറിന് വായിക്കാവുന്ന മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയുടെ പകർപ്പാണ് ഞങ്ങൾ ചോദിച്ചത്. കാരണം ഓരോ വോട്ടറുടെയും ഡാറ്റ മൊത്തം പട്ടികയുമായി തട്ടിച്ചു നോക്കണമെങ്കിൽ മെഷീൻ റീഡിങ്ങിൽ ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് വേണം. ഒരു നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികകളിൽ നിന്ന് ഓരോ വോട്ടറുകളുടെ പേരും മറ്റു പേരുകളുമായി തട്ടിച്ചു നോക്കാൻ ആറ് മാസം സമയമാണ് എടുത്തത്. Machine readable digital voter list കിട്ടിയിരുന്നെങ്കിൽ കേവലം മുപ്പത് സെക്കൻഡ് മതി. അതിൽ ക്രിമിനൽ തട്ടിപ്പ് നടത്തിയത് കൊണ്ടാണ് അത് വിട്ടുതരാനും കമ്മീഷൻ തയ്യാറാകാത്തതെന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അത് വലിയ ചർച്ചകൾക്ക് തന്നെയാണ് വഴിവെച്ചിരിക്കുന്നത്. ബി ജെ പി ആവട്ടെ മറുപടി പറയാതെ ഒളിച്ചിരിക്കുകയുമാണ്. നരേന്ദ്രമോദി ഒരക്ഷരം പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. മോദിയുടെ മൗനം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നത്.